ആ ആലു ശൈഖ് പറയുന്നത് അദ്ദേഹം ആയത്ത് ഓതിയിട്ടുണ്ട്, ആയത്ത് എഴുതിയിട്ടുണ്ട് എന്നത് ശരിയാണ്. വലിഹാദാ നഖൂലു, അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇന്ന തിൽക്കൽ ഇസ്തിആന ബിജമീഇ അൻവാഇഹാ ലാ തജൂസ് ഫമിൻഹാ മാ ഹുവ ശിർകുൻ കൽ ഇസ്തിആനതി ബിശയാത്തീനിൽ ജിന്നി യഅനി അൽ കുഫാർ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർകി കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിന്നി.
അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ.
ആലി ശൈഖ് പറഞ്ഞത് കാഫിർ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ് എന്നാണ്. മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തു ഷിർക്കാണ് എന്നാ പറഞ്ഞത്.
അത് ശിർക്കാണ് എന്നതിന്, മുത്തലക്കൻ ശിർക്കാണ് എന്നതിന് തെളിവുണ്ടോ എന്നാണല്ലോ ചോദിച്ചത്. ആ തെളിവുകൾ കൂടി ഈ ആയത്തിൽ വരുന്നു. അതിന് വേറെ വിശദീകരണം വേണ്ടതില്ലല്ലോ.
ഇവിടെ ആലി ശൈഖ് പറയുന്നത് മുസ്ലിം ജിന്നിനോടുള്ള സഹായത്തേട്ടമേ എന്താകൂ, വസീലത്തു ഷിർക്കാവുകയുള്ളൂ. ഇവിടെ ആലി ശൈഖ് പറയുന്നത് മുസ്ലിം ജിന്നിനോടുള്ള സഹായത്തേട്ടമേ എന്താകൂ, വസീലത്തു ഷിർക്കാവുകയുള്ളൂ.